സാധാരണ ഇങ്ങനെ സിനിമ സക്സസ് നമ്മൾ ഒരു നമ്മൾ ഒബ്സർവ് നമ്മൾ കാണുക. പിന്നെ സെക്കൻഡ് പ്രൊഡ്യൂസേഴ്സ് എല്ലാവരും അടുത്തൊരു സൂപ്പർ സ്റ്റാർ ഫിലിമാണ് ചെയ്യുക.
ആ ആ
കാരണം ആ ഒന്ന് അവർക്ക് സൂപ്പർ സ്റ്റാറിൻ്റെ ഡേറ്റ് കിട്ടും, ഒരു സക്സസ് സ്റ്റോറി ഉള്ളത് കാരണം. രണ്ടാമത്തെ അതാണ് അവർക്കും അവരെല്ലാവരും ഡ്രീം.
ആ
പക്ഷെ നിങ്ങൾ രണ്ടാമത്തെ പടം ചെയ്തത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് കുറച്ചുകൂടി പുതുമുഖങ്ങൾ വെച്ചിട്ടാണ്. എനിക്ക് തോന്നുന്നു അവർ ആ ഡയറക്ടേഴ്സിൻ്റെ ഫസ്റ്റ് പടം അതല്ലേ.
ആ ആ ഡയറക്ടറിൻ്റെ ഫസ്റ്റ് പടം.
അവർ പിന്നീട് വളരെ സക്സസ്ഫുൾ ആയ ഡയറക്ടേഴ്സും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സൊക്കെ ആയി.
ഡയറക്ടേഴ്സ്.
പക്ഷേ അതിലെല്ലാവരും പുതുമുഖങ്ങളല്ലേ.
ആ അതെ അതെ
സാനിയ അയ്യപ്പൻ്റെ ഫസ്റ്റ് പടമാണ്, ആ ബാക്കി അവരിൽ അഭിനയിച്ച എല്ലാവരുടെയും ഫസ്റ്റ് പടം ക്യൂൻ.
അതെ അതെ അതെ
അത് ആ സബ്ജക്റ്റ് ആണെങ്കിൽ ഭയങ്കര പ്രസക്തി. അത് അതെങ്ങനെ രണ്ടാമതും അങ്ങനെ തന്നെ ഒരു റിസ്ക് എടുക്കാമെന്ന് തീരുമാനിച്ചേ?
ഡിഫറെൻ്റ് ആയിട്ട് സബ്ജക്റ്റ്. അല്ല, ഇതും അതും ടീമും സബ്ജക്റ്റും എല്ലാം അങ്ങനെ ഒത്തു വന്നുകൊണ്ടും എനിക്കതും ഹൺഡ്രഡ് പെർസെൻറ്റ് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അത് ഞാനായിട്ട് സ്റ്റാർട്ട് ചെയ്ത പ്രോജക്റ്റ് അല്ല, വേറെ രണ്ട് പ്രൊഡ്യൂസേഴ്സ് സ്റ്റാർട്ട് ചെയ്ത പ്രോജക്റ്റായിരുന്നു.
ഉം. ആ അത് ശരി. ആ
പിന്നീട് ഞാൻ ജോയിൻ ചെയ്യാതെ ചെയ്ത്. പക്ഷേ എങ്കിലും ആ ടീമിൻ്റെ അടുത്ത് ആ അവർ ചെയ്തു വെച്ച കാര്യങ്ങളിലും ഇതിലും ഒക്കെ എനിക്ക് അത്ര നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ആ സിനിമയാണെങ്കിലും റിലീസ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസവും എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു അതെന്തായാലും ഹിറ്റ് ഹിറ്റടിക്കും എന്നുള്ള കാര്യം.
ഏറ്റവും
പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ അവിടെയും ആ ടീം എടുത്ത, അതായത് ആ ടീമിന് ആ സിനിമയോടുള്ള പാഷനും അവർ കാണിക്കുന്ന ഇൻവോൾവ്മെൻറ്റും, ആ ഡയറക്ടർ അന്ന് പുതിയതായിരുന്നു, ഡിജോ അന്ന് ഫസ്റ്റ് പടമായിരുന്നു.
ഉം.
അതൊക്കെയായിരുന്നു എന്നെ ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്ത് ആ ഫിലിം ചെയ്യാൻ വേണ്ടിയിട്ടും.
അതെ,
ഇപ്പം ഞാൻ സിനിമയിൽ അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ സിനിമയെ ഫസ്റ്റ് സമീപിക്കുന്നത് അതിൻ്റെ സ്റ്റോറി സ്ക്രിപ്റ്റാണ്. അതാണ് അതിൻ്റെ ഫൗണ്ടേഷൻ എന്നാണ് വിശ്വസിക്കുന്നത്.
ബേസ്
അത് കഴിഞ്ഞിട്ടാണ് അടുത്ത ഇതിലേക്ക് പോവുള്ളൂ. അത് കഴിഞ്ഞിട്ട് അത് ബെസ്റ്റാണെങ്കിൽ ടീമിലേക്ക് പോവുള്ളൂ. ഇപ്പോൾ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നല്ല ഒരു സ്ക്രിപ്റ്റിൽ നിന്നാണ് നല്ലൊരു ഡയറക്ടർ നന്നായി ഡയറക്റ്റ് ചെയ്തിട്ട് നല്ലൊരു സിനിമ ഉണ്ടാവത്തുള്ളൂ.
ഉണ്ടാവുള്ളൂ.
ഒരിക്കലും ഒരു മോശം സ്ക്രിപ്റ്റിൽ നിന്ന് നന്നായി ഡയറക്റ്റ് ചെയ്തിട്ട് ഒരു നല്ല സിനിമ ഉണ്ടാവുന്നത് എനിക്കറിയില്ല.
ആ.
ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ ഉണ്ടാവില്ല എന്നുള്ളതാണ്.